ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ gas agencies, Mukkam road, Areekode.
ചീക്കോട് മാങ്കടവ് പൂങ്കുടി ചെറുപുഴയിൽ വിദ്യാർത്ഥിയെ കാണാതായി. തിരച്ചിൽ തുടരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. ബുധനാഴ്ചയും തിരച്ചിൽ തുടരുമെന്ന് കൊണ്ടോട്ടി തഹസിൽദാർ അറിയിച്ചു. പൂങ്കുടി പുഴയിൽ കാണാതായ മാങ്കടവ് മരതക്കോടൻ ഹിദായത്തിന്റെ മകൻ അൻഷിഫിനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് കുട്ടിയെ ചെറുപുഴയിൽ കാണാതായത്. ഫുട്ബോൾ കളി കഴിഞ്ഞ് കാലു കഴുകാൻ ചെറുപുഴയിൽ വന്ന സമയം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും T D R F, trauma care, എന്റെ മുക്കം, നെസ്ര, I R W തുടങ്ങി വിവിധ സന്നദ്ധ വളണ്ടിയർമാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. മുക്കം, മലപ്പുറം, മഞ്ചേരി, വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനുകളിലെ സ്കൂബ ടീമും നിലമ്പൂരിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് സേനാംഗങ്ങളും രാവിലെ മുതൽ തിരച്ചിൽ തുടരുന്നുണ്ട്. ചെറുപുഴയിൽ നിന്ന് ചാലിയാറിലേക്ക് ഒഴുകിപ്പോയോ എന്ന സംശയത്തിൽ ഇന്ന് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലും പരിശോധന നടത്തി. ശക്തമായ ഒഴുക്കും മുൾക്കാടുകളും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. നീർനായ ശല്യം രൂക്ഷമായ പുഴയിൽ ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് തിരച്ചിൽ നടത്തുന്നത്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കും. കൊണ്ടോട്ടി തഹസിൽദാറുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെയും തിരച്ചിൽ തുടരുമെന്ന് കൊണ്ടോട്ടി തഹസിൽദാർ മുഹമ്മദ് മുനീർ എ അറിയിച്ചു. കൊണ്ടോട്ടി തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം ഊർക്കടവ് പാലത്തിന് താഴെ കോഴിക്കോട് ടി ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.